വേഗം വാടി ഇങ്ങോട്ട്.
വേറെ പ്രായമൊന്നുമല്ല, എന്നോട് പതുക്കെ പറ്റൂ നടക്കാൻ. എന്റെ ദേവി, ബസ് പോയാ എന്തോ.
ഏയ്, ബസ്സൊന്നും പോകാൻ വഴിയില്ല. ആ, ഇവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം ബസ് പോയോ എന്തോ. ഹലോ ഹലോ
ഇയാൾക്കെന്താ ചെവി കേട്ടൂടെ?
ഹലോ സാറേ.
ഞാൻ അങ്ങോട്ട് പോയൊന്ന് നോക്കട്ടെ. ആ ബ ബ ബ ബ ബ.
എന്തോ ആടി ബബ്ബ ബാബ എന്ന് വിളിക്കുന്നേ?
മനുഷ്യ, അതൊരു കണ്ണ് പൊട്ടനാണ് മനുഷ്യ.
അയ്യോ പാവം, ഇപ്പൊ ചെവിയും കേൾക്കാൻ പാടില്ല കേട്ടോ.
ആ, ഇനി എന്തായാലും ബസ് വരണേ നോക്കി നിൽക്കാം. ഷെടാ, ഈ എറണാകുളം ബസ് എത്ര നേരെ വെയിറ്റ് ചെയ്യുന്നിരിക്കുന്നു. എന്തോരം വെയിലിത്.
ആ, അപ്പഴേ പറഞ്ഞതല്ലേ ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോവാന്ന്.
എന്റെ ദൈവമേ, ഓട്ടയ്ക്കൊക്കെ കാശ് കൊടുക്കണ്ടേ?
അല്ലാതെ നിനക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കി തരുമോ?
ശരിയാ, ഓട്ടോ പിടിച്ചിട്ട് അവിടെ പോയി മനുവിൻ്റെ പൈസ വാങ്ങിച്ചാൽ കൊടുത്താൽ മതിയായിരുന്നു.
ഓ, കഷ്ടം തന്നെ നിന്റെ കാര്യം.
എന്റെ ദൈവമേ, ഇന്ന് വെയിലടിച്ച് ഞാൻ തലറങ്ങി വീഴത്തേ ഉള്ളൂ. മനുഷ്യ,
എന്തുവാടി?
ഏ ആ കുട ഒന്നും എടുത്തേ.
ഒന്ന് മിണ്ടാണ്ടിരിക്കടി. ആ സുഖയില്ലാത്ത പയ്യന്റെ കൊടയല്ലേ?
ഏതായാലും കണ്ടു കണ്ടൂടല്ല, നമ്മളെടുത്തായിട്ട് അവർ അറിയത്തില്ലല്ലോ.
ഒന്ന് മിണ്ടാതിരിക്കി.
ദൈവമേ, ഒരു കുട എടുക്കാനല്ലേ പറഞ്ഞോളൂ. അതിൽ കാണത്തൊന്നുമില്ലെന്ന് പോകുന്നിടത്ത് തിരിച്ചു കൊടുത്തിട്ട് പോവാം.
ആ, എനിക്കൊന്നും വയ്യ, നീ അവിടെ ഇരിക്കി.
ചേട്ടാ, എറണാകുളം ബസ് എപ്പോഴുണ്ട് ചേട്ടാ?
അപ്പൊ നിങ്ങൾ കണ്ണ് കാണാമോ?
ഏ, എനിക്ക് കണ്ണു കാണാം.
നീ അല്ലൂടി പറഞ്ഞത് അതൊരു അന്ധനാണെന്ന്.
അയ്യോ എന്റെ ദൈവമേ, കണ്ണാടി വെച്ചോണ്ടിരിക്കുന്ന കണ്ടോണ്ട് ഞാൻ വിചാരിച്ചു അന്ധനായിരിക്കുമെന്ന്.
കണ്ണാടി വെച്ച് എല്ലാവരും അന്ധനാണോടി?
എന്താ അവിടെ ഒരു തർക്കം?
അ- അല്ല, ഒ- ഒന്നുമില്ല. നിന്റെ വാക്കും കേട്ടോണ്ടേ ആ കൊട എടുക്കാൻ പോയെങ്കിലേ നിന്നെ കള്ളനായിട്ട് ഇവിടെ നിന്നെ കേട്ടാ.
ഉഫ്, ദൈവമേ, ഒന്ന് ബസ് വന്നെങ്കിൽ മതിയായിരുന്നു. ഓട്ടോ ഓട്ടോ ഒന്ന് നിൽക്കോ. ആ, നമുക്കിവിടെ പോവായിരുന്നു ഓട്ടോയിൽ കയറി.
ഓ, ഒന്നും മിണ്ടാ നിൽക്കാൻ പറ്റുമോ നിനക്ക്?
മിണ്ടാ നിൽക്കാം ഞാൻ.
ആ, ദേ വരുന്ന ബസ്, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഏ, പെട്ടെന്ന് കയറി സീറ്റിലേ ഇരുന്നോളാം കേട്ടാ.
ഓ, എന്റെ പിള്ളേരെ കണ്ടിട്ട് എത്ര ദിവസമായി. മക്കളേ, മക്കളേ.
ഇത് നീങ്ങണില്ലല്ല. ആ, നീങ്ങിയേ, നീങ്ങിയേ.
ഓ, ഇതിൽ കയറാതിന്റെ കുറവേ ഇനിയുള്ളൂ. ഇനിയേ അതിൽ കയറി വീണിട്ട് ഇവിടെ പറയണം കേട്ടാ, ചിത്രയാണ് തള്ളിയിട്ടേന്ന്.
അതിന് ചിത്ര ചേച്ചി എന്നെ തള്ളിയിട്ടില്ലല്ലോ.
അത് നീയല്ലേ, നീ വീണിട്ട് നീ ഇതല്ലേ ഇതിനപ്പുറം പറയാം, എനിക്കറിയാം.
അതിന് ഞാൻ ഒറ്റയ്ക്കല്ലേ ഓട്ടിക്കണത്.
ഓ, ഇവിടുത്തെ വർത്താനം പറഞ്ഞ എനിക്ക് ഭ്രാന്ത് പിടിക്കും. കുറച്ച് നേരം കളിച്ചിട്ട് അവിടെ കൊണ്ട് വെച്ചോളാം കേട്ടാ. മക്കളേ, ഹായ്, അമ്മമ്മ വന്നേ.
ഏ, അമ്മമ്മ വന്ന്.
അമ്മേ, അമ്മേ, വർഷേച്ചി, അമ്മമ്മ വന്നേ.
മേ, അമ്മേ, വർഷേച്ചി, അമ്മമ്മ വന്ന്.
ഏ, ഞാൻ പറയുന്ന പോലെയല്ലേ ഒക്കെ പറയുന്ന ആരാ? എന്റെ അമ്മമ്മ വന്ന കാര്യം ഞാൻ പറയുന്നേ.
അത് തന്നെ ഞാനും പറഞ്ഞത്.
എന്തോന്നു
ചേച്ചിയുടെ അമ്മമ്മ വന്നെന്ന്.
എന്റെ നീ എന്റെ അമ്മമ്മ വന്നതാണെന്നല്ലോ പറഞ്ഞത്.
അതിനെ ചീത്താണ്ടിട്ട് വിളിച്ച് പറഞ്ഞത് അമ്മമ്മ വന്നെന്ന്.
മക്കളെ, അമ്മമ്മേ. ഹലോ, എന്റെ അമ്മമ്മേടെ മക്കളെ കണ്ടിട്ട് എത്ര ദിവസമായി.
സുഖാണോ മക്കളെ?
സുഖാണോ അപ്പൂപ്പാ?
ഏ, അമ്മമ്മ വന്നാ? അമ്മമ്മ ഇഷ്ടംപോലെ മുട്ടായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മമ്മയുടെ സ്നേഹം കാണിച്ചാല് അമ്മമ്മ എനിക്കും കൂടെ മുട്ടായൊക്കെ തരുവോള്. അല്ലെങ്കിൽ ഈ ചിത്ര ചേച്ചി അത്ര എടുത്തോണ്ട് പോവും അയക്ക കുട്ടി.
അപ്പൂപ്പ, അപ്പൂപ്പ എത്ര ദിവസമായി അപ്പൂപ്പ ഇങ്ങോട്ട് വന്നിട്ട്?
അപ്പൂപ്പന് കൃഷിയൊക്കെ ഇല്ലേ മക്കളെ?
അമ്മേ ഒന്ന് വേഗം വാ അമ്മേ, അപ്പൂപ്പനും അമ്മമ്മയൊക്കെ വന്നേ. അയ്യോ അമ്മമ്മേ, ദൈവമേ, ഒന്ന് പിടിക്ക് മക്കളെ, മാറി നിൽക്ക് കൊച്ചി അങ്ങോട്ട്. അമ്മമേ, അമ്മേ, എനിക്ക് അമ്മമ്മേ.
അമ്മേ, ഇതെന്തോന്ന് വന്ന പോലെ തറ കയറി കിടക്കുന്നോ?
പൊന്നമ്മേ ഒന്ന് വേഗം വാ ഇങ്ങോട്ട്, അമ്മമ്മ ഒന്ന് വീണതാ.
അമ്മേ, അമ്മേ, ഒന്നും ചെയ്തില്ലേ?
അമ്മമ്മേ, അമ്മമ്മേ,
മാറി നിക്ക് ചിത്രേ. അമ്മേ, സെറ്റിലെടുത്ത് കിടത്തട്ടെ.
മാറി നിക്ക് കൊച്ചി അങ്ങോട്ട്.
അമ്മമ്മയുടെ കയ്യില് കവറൊന്നും കണ്ടില്ലല്ലോ. അച്ഛാ, എന്ത് പറ്റി അച്ഛാ പെട്ടെന്ന് അമ്മ വീണത്?
പൊന്നമ്മേ, എല്ലാത്തിനും ഈ മുത്താ കാരണം അമ്മേ.
ഏ, മുത്തപ്പേത്?
എന്റെ ദൈവമേ, എന്നെ നട്ടെല്ല് പൊട്ടിന്നാ തോന്നുന്നത്.
ഞാനൊന്നും ചെയ്തില്ല.
അമ്മമ്മേ കണ്ടപ്പോഴേ മുത്ത ഓടിക്കൊണ്ട് അമ്മമ്മ വണ്ടി ചാടി കയറി അമ്മേ.
എന്റെ ദേവി, ഈ മുത്തിന് താങ്ങാൻ ശക്തിയൊന്നും അമ്മയ്ക്കില്ല. ഞാനൊന്നും ചെയ്തില്ല.
സാരമില്ല മക്കളെ, മക്കളിങ്ങ് വന്നേ.
ഞാൻ ഒന്നും ചെയ്തില്ല അപ്പൂപ്പ.
സാരമില്ല കേട്ടോ, മക്കൾ കുഞ്ഞല്ലേ. മക്കളെ അവളൊന്നും പറയണ, അവള് കുഞ്ഞല്ലേ.
ആ കുഞ്ഞിനെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നോ അപ്പൂപ്പ, അവൾ കാണിച്ചു കൂട്ടണമെന്നും അപ്പൂപ്പൻ അറിയത്തില്ലല്ലോ.
മിണ്ടാതിരിക്കുക ചിത്രേ. അമ്മേ, വെള്ളം എടുക്കട്ടെ അമ്മേ കുടിക്കാൻ.
വെള്ളമൊന്നും വേണ്ട കൊച്ചേ, എന്നെ ഒന്ന് നൂത്തി ഇരുത്തിക്കേ.
പയ്യെ, പയ്യെ എണീക്കമ്മേ.
പാവ എന്റെ അമ്മമ്മ, നിന്റെ കൈ കിട്ടൂടി, അപ്പൊ നീ ശരിയാക്കി തരാം നിന്നെ.
അപ്പൂപ്പ, അപ്പൂപ്പ,
എന്താ കുഞ്ഞേ?
അപ്പൂപ്പ, മുട്ടായി ഒന്നും കൊണ്ടുവന്നില്ലേ?
ആ കൊണ്ടുവന്ന് കുഞ്ഞിന് തരാം കേട്ടോ.
ആ, ആ, എനിക്ക് തന്നാ മതി. ശരിയായോ അമ്മേ?
ആ വലിയ കുഴപ്പമില്ല മക്കളെ. ഏതായി കൊച്ച്?
അമ്മേ, മുത്താണമ്മേ, സുശീലയുടെ മോളില്ലേ? ഇരിക്കച്ഛനെ വെള്ളം എടുത്തോണ്ട് വരാം.
അപ്പൂപ്പ, അപ്പൊ നമ്മൾ കഴിക്കാൻ ഒന്നും വാങ്ങിച്ചോണ്ടൊന്നില്ലേ അപ്പൂപ്പ?
പിന്നെന്താ, അപ്പൊ ഇപ്പൊ മക്കളെയും കൊണ്ട് കടയിൽ പോയി എല്ലാം വാങ്ങിച്ചു തരുമല്ലോ. ഡയറി മിൽക്ക് വേണോ? വാങ്ങിച്ചു തരാം.
ആ ഡയറി മിൽക്ക് വേണം, മഞ്ച് വേണം, കിറ്റ്കാറ്റ് വേണം, അങ്ങനെ അങ്ങനെ ഗാലക്സി മിഠായി വേണം, അങ്ങനെ ഒരുപാട് ചോക്ലേറ്റ് ഉണ്ട് അപ്പൂപ്പ. അതെല്ലാം എനിക്ക് മേടിച്ചു തരണേ.
മുത്തും വരാം, ഒത്തിരി വേണം.
ദേ, നീ വീട്ടിൽ പോകുന്നില്ലേ? നീ പൊയ്ക്കോ, നിന്റെ വീട്ടിൽ നിന്റെ അമ്മ തിരക്കൂലേ?
ആ, അമ്മ തിരക്കിയൊന്നുമില്ല. ഞാൻ മുട്ടായി വാങ്ങിച്ചിട്ടേ പോകുന്നുള്ളൂ.
നിക്കട്ടെ മക്കളെ.
മക്കളെ വർഷം എവിടെ മക്കളെ? അമ്മമ്മേ വർഷിച്ച് കുളിച്ചോണ്ടിരിക്കാ അമ്മമ്മേ. അമ്മമ്മേ അപ്പൂപ്പാ. മക്കളെ നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി. വല്ലപ്പോഴും അച്ഛനെ വിളിച്ചിട്ട് അങ്ങോട്ട് വന്നൂടെ അപ്പൂപ്പനെ അമ്മമ്മയെ കാണാൻ വേണ്ടിയിട്ട്? അപ്പൂപ്പ വാ അപ്പൂപ്പ, വാ കടയിൽ പോയിട്ട് വരാം അപ്പൂപ്പ.
എന്താണ്?
ആ മക്കളെ സീതേ, ഞാൻ പിള്ളേരെ കൊണ്ടൊന്ന് കട വരെ പോയിട്ടെ, ഒന്നും വാങ്ങിച്ചോണ്ടൊന്നില്ല, ഇവിടെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാ ഇരുന്നത്. കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിച്ചോണ്ട് വരാം.
ഇപ്പൊ വേണ്ട അച്ഛാ, കുറച്ച് കഴിയട്ടെ.
അമ്മേ ഒന്ന് മിണ്ടാതിരിക്കമ്മേ, പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കട്ടെടി.
ഞാൻ ഒന്ന് പോയിട്ട് വരാം മക്കളെ.
അച്ഛാ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി കേട്ടോ. ഇന്ന് തന്നെ പോവാൻ വേണ്ടി നിക്കണ്ട.
ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ അച്ഛൻ പോകുന്നുള്ളൂ.
വാ അപ്പൂപ്പ ഇങ്ങോട്ട്, മക്കള് പോയിട്ട് വാ. അപ്പൂപ്പന്റെ കൂടെ കടയിൽ ഇഷ്ടപ്പെട്ട മുട്ടായിയൊക്കെ മേടിച്ചോണ്ട് വാ.
ഞാനും പോകാൻ കൂടെ.
ആ മക്കളെ പോയിട്ട് വരാം ബാ.
പെട്ടെന്ന് വാ അപ്പൂപ്പ.
ഏ നീ എവിടെ പോണു കൊച്ചേ?
ഞാന് അപ്പൂപ്പനോട് മുട്ടായി മേടിക്കാൻ പോണ്. അയ്യോ, കുഞ്ഞ് കരയുന്നമ്മേ, ഞാൻ നോക്കിയിട്ട് വരട്ടെ.
ആ ഉറങ്ങാണോ മക്കളെ?
എത്ര ദിവസം എന്റെ കുഞ്ഞുങ്ങളെ കണ്ടിട്ട്. അപ്പൂപ്പ കുഞ്ഞുങ്ങൾ ഉറങ്ങാ, അപ്പൂപ്പ വേഗം വാ. അല്ലേ മുത്തേ, നീ എവിടെ പോവാ?
ഞാനും മുട്ടായി മേടിക്കാൻ വരണ കടയില്.
വേണ്ട വേണ്ട, ഇവിടെ നിന്നാ മതി, മുട്ടായി മേടിച്ചോണ്ട് വന്ന് തരും. അപ്പൂപ്പ ഇവളെ കൊണ്ടുപോകരുത് കേട്ടാ, അപ്പൂപ്പന് വേനയാവും ഇവളെ കൊണ്ടുപോയാ.
ആണോ മക്കളെ?
അതെ മുത്തിനെ കൊണ്ടുപോണ്ട, നീ അവിടെ വന്നിട്ട് ബഹളം വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഞാനും പോണ്.
വേണ്ടതല്ലേ പറഞ്ഞ, അപ്പൂപ്പ മുട്ടായി മേടിച്ചോണ്ട് തരും, ഇവിടെ നിന്നാ മതി. നീ ഇവിടെ നിന്നാ മതി, ഞങ്ങൾ മുട്ടായി മേടിച്ചോണ്ട് വന്നോളാം. നടക്കേ ചേച്ചി.
ഞാൻ കൊണ്ടുപോയില്ല.
സീതേ, കുഞ്ഞുങ്ങളാണെന്നെങ്കിൽ എടുത്തോണ്ട് വാടി ഇങ്ങോട്ട്.
എന്നെ വിടാത്തത് ഈ അമ്മമ്മല്ലേ? ഒരു പണി ഇന്ന് കൊടുക്കാം, കാണിച്ചു തരാ ഈ മുത്താരാണെന്ന്. ഇവിടെ കിടക്കട്ടെ, ഒന്ന് മൂടടിച്ചൊന്ന് വീയട്ടെ.
ഇവിടെ വിളിച്ചിട്ട് ഒരു അനക്കോ ഇല്ലല്ല, അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം.
വീഴട്ടെ, വന്ന് വീഴട്ടെ.
ഓ, ഇവിടെ ഒരു കനക്കോ ഇല്ലല്ലോ, ഞാൻ അങ്ങോട്ടേ നോക്കട്ടെ. അമ്മേ,
അമ്മേ,
അയ്യോ അയ്യോ.
ഇവിടുന്ന് മാറി പോവാ.